ഇസ്രായേലിനെതിരെ സൈനിക നടപടിക്കും യൂറോപ്യൻ രാജ്യങ്ങൾ ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. ജീവകാരുണ്യ കപ്പലുകളും ബോട്ടുകളും ഗസ തീരത്തേക്ക് അടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തടയുന്ന ഒരു സാഹചര്യമോ അതിനെ വെടിവെക്കുന്ന ഒരു സാഹചര്യമോ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇനി വഴി മാറി ചിന്തിക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ യൂറോപ്യൻ ചില യൂറോപ്പിലെ ചില രാഷ്ട്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സമൂദ് ഫ്ലോട്ടിലെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഇറ്റലിയുടെയും ഗ്രീസിൻ്റെയും എല്ലാം കപ്പലുകൾ പിന്തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അക്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ സൈനികമായിട്ട് തന്നെ പ്രതികരിക്കണം എന്ന അഭിപ്രായം തന്നെയാണ് അവരുടേതുള്ളത്. ലോകത്തെ മൊത്തത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് ലോകത്തിന് നേരെ തോക്ക് ചൂണ്ടുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നുള്ളതും ലോകയുദ്ധത്തിൽ പങ്കെടുത്ത ലോകത്തിലെ ഏറ്റവും പ്രഹരശേഷിയും ആയുധബലവുമുള്ള രാജ്യങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെ ഇതിനെ പരിഗണിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഒന്നിനും പറ്റാത്ത രീതിയിൽ ലോകം വിലയിരുത്തുന്ന സാഹചര്യത്തിലേക്കും ന്യൂനപക്ഷമായിരിക്കുന്ന ചെറിയൊരു സൈനിക വിഭാഗമായിരിക്കുന്ന ഇസ്രായേൽ ലോകത്തെ മൊത്തത്തിൽ അടക്കി ഭരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തുമ്പോൾ അത് വളരെ ഗൗരവത്തിൽ പരിഗണിക്കേണ്ടതാണ്. ജനാധിപത്യ സംവിധാന പ്രക്രിയയുള്ള രാജ്യങ്ങളാണ് ബഹുഭൂരിപക്ഷം യൂറോപ്യൻ രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആശങ്കയിലാണ് സർക്കാർ എന്നൊരു അഭിപ്രായമുണ്ട്. ഇവിടെ ഉരുത്തിരിയുന്ന മറ്റൊരു പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന്, രാജ്യത്തിൻ്റെ അകത്ത് ജനങ്ങൾ ഒരു പക്ഷത്തും സർക്കാർ മറ്റൊരു പക്ഷത്തും നിൽക്കുന്നൊരു സ്ഥിതിയാണ്. ആഭ്യന്തര കലാപ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് ചില യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും എത്തിയിരിക്കുന്നു എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. പല രാജ്യങ്ങളും പല മീഡിയകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവപരമായി തന്നെ ചർച്ച നടത്തുന്നു. അതിൽ ബംഗ്ലാദേശിൽ ഭരണ നടന്നിരിക്കുന്ന ഭരണമാറ്റം, അതോടൊപ്പം തന്നെ ഇപ്പം നേപ്പാളിൽ നടന്നിരിക്കുന്ന ഭരണമാറ്റം, മുൻപ് ശ്രീലങ്കയിൽ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റം, ഇതൊക്കെ എല്ലാം ജനകീയ പ്രക്ഷോഭമാണ്. അടിച്ചൊതുക്കാൻ വേണ്ടി സൈനികർക്ക് പോലും സാധിക്കാത്ത വിധവും അവിടുത്തെ ഭരണാധികാരികൾ രാജ്യം വിട്ട് പോകേണ്ട ഒരു സാഹചര്യങ്ങളും വന്നിരിക്കുന്നു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വൈകാരികമായിട്ട് ചിന്തിക്കുന്നവരാണ് ലോകത്തുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങളും. അത് മതത്തിനപ്പുറം, ജാതിക്കപ്പുറം, സംസ്കാരത്തിനപ്പുറം മനുഷ്യത്വ വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തി, യുദ്ധമല്ലാതെ കൂട്ടക്കൊലകളും വംശഹത്യയും നിത്യേന തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു പ്രവർത്തനത്തെ അങ്ങനെ തന്നെ കണ്ണും പൂട്ടി വിശ്വ കണ്ണും പൂട്ടി കണ്ടിരിക്കില്ല കണ്ട കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് ഭരണകൂടം തന്നെ എത്തിയിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം യു എൻ സഭയിൽ നടത്തിയിരിക്കുന്ന മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രാജ്യങ്ങളും കൃത്യമായിരിക്കുന്ന നിലപാടുകൾ പറയുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി സംസാരിച്ച സമയത്ത് ബഹിഷ്കരിച്ചു എന്ന് മാത്രമല്ല, രാജ്യത്തിലെ മറ്റു ലോക രാജ്യങ്ങളിലെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന ഭരണാധികാരികൾ കൂവി തോൽപ്പിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമൊന്നുമല്ല. യു എന്നിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നൂറിലധികം രാഷ്ട്ര ഭരണാധികാരികൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി പ്രസംഗിക്കുന്ന സമയത്ത് കൂവിയിട്ട് പ്രസംഗിക്കാൻ പ്രസംഗം തടസ്സപ്പെട്ട് വന്ന സീറ്റിലേക്ക് ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. വളരെ പ്രയാസത്തോടു കൂടിയാണ് യു എൻ സഭ അത് അവസാനിപ്പിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രവുമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ എന്തിനാണ് യു എൻ സഭയിലേക്ക് മീറ്റിങ്ങിൽ വിളിച്ചത് എന്നൊരു ചോദ്യത്തിനും ഇപ്പോൾ യു എൻ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മറ്റൊരു പോഷക സംവിധാനമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഹേഗിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഈ യു എൻ സഭയുമായിട്ട് അല്ലെങ്കിൽ യു എൻ സംവിധാനവുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതിൻ്റെ ഒരു പോഷക സംവിധാനമാണ്. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഇതേ സംഘം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുക, മറ്റൊരു ഭാഗത്ത് ഇതേ സംഘം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസംഗിക്കാൻ അവസരം കൊടുക്കുക. ഇത് രണ്ടും ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നുള്ളത് പ്രസക്തമായിട്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. രാജ്യത്തിൽ ലോക രാജ്യക്രമങ്ങൾക്കും രീതികൾക്കും താളം തെറ്റിയിരിക്കുന്നു. വിചാരിച്ച രീതിയിലേക്കല്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസക്കകത്ത് ഇപ്പോഴും മരണങ്ങൾ നടക്കുന്നു, ആക്രമണങ്ങൾ നടക്കുന്നു. അതിന് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും. അതായത് അമേരിക്കയുടെ രാജ്യമായിട്ട് അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. തങ്ങൾക്ക് നേരെ നൽകുന്ന, അതായത് തങ്ങളുടെ സ്റ്റേറ്റാണ്, ഒരു സ്റ്റേറ്റിൻ്റെ പവറാണ്, അത് അമേരിക്കയുടെ സ്റ്റേറ്റിൻ്റെ പവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ പരിരക്ഷിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ് എന്ന് അമേരിക്ക പല ഘട്ടത്തിലും പറയാതെ പറയുന്നുണ്ട്. മാത്രവുമല്ല, അവിടുത്തെ വോട്ടിംഗ് ശതമാനം നല്ലൊരു ശതമാനം ജൂത പൗരത്വമുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുന്നതിലും അവർക്ക് നിർണായകമായിരിക്കുന്ന പങ്കുണ്ട്. മുൻപ് വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഭീകരാക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിവാദമായിരിക്കുന്ന വിഷയം ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പെൻറ്റഗൺ ഇടിച്ച് തകർത്തു അൽഖ്വയ്ദ ഭീകരവാദികൾ. പക്ഷേ ആ സമയത്ത് അയ്യായിരത്തിലധികം അല്ലെങ്കിൽ അയ്യായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ട അതിഭീകരമായിരിക്കുന്ന ഒരു അക്രമമാണ് അൽഖ്വയ്ദ ഭീകരവാദികൾ അമേരിക്കയിൽ നടത്തിയത്. പക്ഷേ അവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞത് ഒരു ജൂതൻ പോലും കൊല്ലപ്പെടാത്ത രീതിയിൽ ആ ബിൽഡിങ്ങിൽ നിന്ന് അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏതോ തരത്തിലൊരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരത് അറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു എന്ന തരത്തിൽ അന്ന് വലിയ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ഒതുക്കുക എന്നുള്ളത് ലോകരാജ്യത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ അമേരിക്ക അതിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി ഒരുക്കിക്കൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്നു. ഇറാനിലെ ആക്രമണം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ കൃത്യമായിരിക്കുന്ന സൂചന അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു, ഇറാൻ തിരിച്ചടിക്കുന്നു. തിരിച്ചടിയിൽ പകച്ചു പോയിരിക്കുന്ന ഇസ്രായേലിന് സംരക്ഷണ ഭിത്തി ഒരുക്കിയിട്ട് അമേരിക്കയാണ് മുന്നോട്ട് വരുന്നത്. അമേരിക്കയും ഒരു ശ്രമം നടത്തി. ഇസ്രായേലിൽ കൊണ്ടുപോയിട്ട്, ഇറാനിൽ കൊണ്ടുപോയിട്ട് അമേരിക്ക ബോംബ് സ്ഫോടനം നടത്തി ആണവായുധ മേഖല തകർക്കാൻ വേണ്ടി ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു. അപ്പോൾ പിന്നെ ഒരു കാര്യം അമേരിക്ക തിരി കൃത്യമായ രീതിയിൽ മനസ്സിലായി, തങ്ങൾക്ക് ഇറാനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, ഇസ്രായേലിന് സാധിക്കുകയില്ല, അത് മാനക്കേടായി ശേഷിക്കും. അതിൽ നിന്ന് ഒഴിവാകാൻ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഇറാനുമായിട്ട് സന്ധി ചേരുക. അങ്ങനെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്താവുന്നത്, ഇറാനുമായിട്ടുള്ള യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കുന്നത്, ഗതിയില്ലാതെ അവസാനിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമുണ്ട്. മുഖ്യ ശത്രു ഒരു ഇറാൻ മാത്രമല്ല, ഒരു ഇറാൻ മാത്രമാണ് യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ യുദ്ധ സമ്മാ യുദ്ധ സംവിധാന സാഹചര്യത്തോടു കൂടി നിലനിൽക്കുന്നത്. ഏത് സമയവും ഏത് ഏത് സാഹചര്യത്തിലും അവർക്ക് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന തരത്തിൽ നിലനിൽക്കുകയും അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈമാനും വിശ്വാസമുള്ള രാജ്യത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ ഇറാൻ മാത്രമാണ്. അൻപതിലധികം മറ്റ് മുസ്ലിം രാജ്യങ്ങൾ ഉണ്ടായിട്ട് അവരൊക്കെ മൗനം പാലിക്കുന്ന സമയത്താണ് ഒരേ ഒരു ഷിയാ രാജ്യം യുദ്ധത്തിന് തയ്യാറാകുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, അറബ് രാജ്യത്തിൻ്റെ ഇപ്പോൾ തലെടുപ്പോടുകൂടി അവർ നിൽക്കാനുള്ള കാരണവും നിലവിലുള്ള ഭരണ സംവിധാനം നിലനിർത്താനും യഥാർത്ഥത്തിൽ ഇറാനാണ് വലിയ പങ്ക് വഹിക്കുന്നത്. അത് ഖത്തർ ആക്രമണത്തോട് കൂടിയിട്ട് അത് അറബ് ലോകത്തിന് തിരിച്ചറിഞ്ഞ കാര്യവുമാണ്. നമ്മൾ വിചാരിക്കുന്ന നാളും നമ്മൾ കണക്ക് കൂട്ടി മനസ്സിലാക്കുന്നതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥ എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്ക്, അറബ് രാജ്യങ്ങൾക്കും ഈ ഏറെക്കുറെ ഈ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്ക ചിന്തിക്കുന്ന കാര്യം ഏതെങ്കിലും തരത്തിൽ വിഷയം അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കാനുള്ള ഫോർമുല കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. അതിൽ പ്രധാനപ്പെട്ടത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ രണ്ട് വർഷമായിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇസ്രായേലിന് മാത്രമല്ല, ഇസ്രായേൽ അമേരിക്ക സംയുക്തമായ രീതിയിൽ ചേർന്നിട്ട് സാധിച്ചിട്ടില്ല. ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ബദൽ സംവിധാനം, ബദൽ സർക്കാരിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം അത് ലക്ഷ്യത്തിലെത്തും എന്ന് പറയാൻ അവർക്കും സാധിക്കാത്തൊരു സ്ഥിതിയാണ്. ഈ പ്രതിരോധ രംഗത്ത്, അതായത് മധ്യഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്ന സമയത്ത് അവിടെ ഇപ്പോഴും വലിയ പ്രയാസം ഇസ്രായേൽ സൈന്യം അനുഭവിക്കുന്നു. അവിടെ ടാങ്കുകൾ നഷ്ടപ്പെടുന്നു, സൈനികർ നഷ്ടപ്പെടുന്നു, സൈനികർ കാണാതാവുന്നു. കാണാതായ സൈനികരെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംവിധാന സ്രോതസ് ഇല്ലാതാവുന്നു. ഈ അൻപതിലധികം ബന്ദികൾ ഇപ്പോൾ ഹമാസിൻ്റെ കൈവശത്തുണ്ട്, അവർ മോചിപ്പിക്കാൻ സാധിക്കാത്ത പ്രയാസം അങ്ങനെ വരുന്നു. അങ്ങനെ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരു വല്ലാത്ത അന്തരീക്ഷം അവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് പ്രയാസമായി അവർക്ക് തോന്നുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കണം, പരിഹരിക്കാൻ പ്രത്യേക ഫോർമുലകളില്ല. ഇപ്പോൾ ബന്ദികളെ കൂട്ടത്തോടു കൂടി കൊലപ്പെടുത്തുമെന്ന് ഹമാസ് പറഞ്ഞതോടുകൂടി അത് അതിലേക്കാണ് പ്രതിസന്ധിയായി. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്തും രാജ്യത്തിൻ്റെ പുറത്തും അന്താരാഷ്ട്ര വേദികളിലും എല്ലാം ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു തുരുത്തായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. നല്ലൊരു ശതമാനം ഇസ്രായേലി പൗരത്വമുള്ളവർ രാജ്യം വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. ബെൻഗുരിയൻ എയർപോർട്ടിലൊക്കെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്, അതായത് ഇസ്രായേലുകൾ പുറത്തു പോകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് എന്ന റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ രാജ്യം വിട്ടു പോകുന്നു എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേൽ ഇനി ഒരു ഭീകരമായിരിക്കുന്ന ഒരു യുദ്ധം വരാൻ പോകുന്നു, ഇസ്രായേലിനെ നശിപ്പിക്കുന്ന ഒരു യുദ്ധം വരാൻ പോകുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു എന്ന് ചുരുക്കം.